Bigg Boss Malayalam Season 7 അങ്ങനെ വിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടാസ്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ക്യാപ്റ്റൻസി ടാസ്കുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ടാസ്ക് എന്താണെന്നൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വളരെ ഗൗരവപരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടത്തുന്നത്. അതായത് ആര്യനല്ല വിജയിക്കേണ്ടിയിരുന്നത്, സാബുമാനാണ് എന്ന് ഉള്ള ഒരു രീതിയിൽ ഫേവറിസം കാണിച്ചു ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ സാബുമോൻ തന്നെയാണ് ആദ്യം കൈയെടുത്തത്. പല പ്രാവശ്യം അവർ മൈക്ക് മാറുന്ന സമയത്ത് രണ്ടുപേരും കൈയെടുക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞിണ്ട, അത് ബിഗ് ബോസിനും അറിയാം. ആ സമയത്തല്ലാതെ അതിനു മുമ്പ് ആദ്യം കൈ അനക്കിയതും കൈയെടുത്തതും സാബുമോൻ തന്നെയാണ് ഞാൻ കണ്ടിടത്തോളം. പക്ഷേ എങ്കിലും കൃത്യമായിട്ട് നമുക്കത് പറയാൻ പറ്റത്തില്ല. ആര്യൻ അത് കഴിഞ്ഞാണ് മാറ്റുന്നത്. എങ്കിലും അതിന് മുമ്പ് എപ്പോഴെങ്കിലും ആര്യൻ കൈ അനക്കുകയോ അല്ലെങ്കിൽ മാറ്റുകയോ ചെയ്തോ എന്നറിയില്ല. പിന്നെ വേറൊരു കാര്യം നമുക്കറിയാം, ആര്യൻ ഒരു വെറും മത്സരാർത്ഥിയല്ല. നല്ല രീതിയിൽ ടാസ്ക് നല്ല രീതിയിൽ ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മൾ കണ്ടതാണ്, വീക്കുകളിലെല്ലാം നല്ല രീതിയിലാണ് ഗെയിമുകൾ കളിച്ചു പോകുന്നതും. ഏറ്റവും മുന്നിൽ ആര്യനായിരുന്നു താനും. ആര്യൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ടാസ്കുകൾ വരുമ്പോൾ ആര്യൻ നമ്പർ 1 ആണ്. നല്ല രീതിയിൽ തന്നെ ടാസ്ക് കൈകാര്യം ചെയ്യുന്ന ആളാണ് ആര്യൻ. അതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞെന്നാൽ ആര്യൻ അല്ല എന്ന് തോന്നുന്നുണ്ട്. എങ്കിലും അത് കൃത്യം നമ്മൾ അത് 100% നമുക്ക് പറയാൻ പറ്റത്തില്ല. എപ്പോഴെങ്കിലും കൈ അനക്കിയിരുന്നോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. എന്താണേലും ഇതൊരു ബിഗ് ബോസ് കൃത്യമായിട്ട് നോക്കിയാണല്ലോ ചെയ്യുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ബിഗ് ബോസിന് പുറത്തും അകത്തും ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ട്. മത്സരാർത്ഥികൾ തങ്ങളിലും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഇതിൽ ആര്യൻ അതിന് മുമ്പ് കൈ അനക്കിയിട്ടുണ്ടെങ്കിൽ അത് മോശമായി എന്ന് വേണം പറയാൻ.